നമ്മളുടെ സനാതനധർമ്മത്തിൽ പറയുന്നത് ഒരു ഹിന്ദു എഴുന്നേൽക്കേണ്ട സമയം എന്ന് പറയുന്നത് പ്രകൃതി ഉണരുന്നതിന് മുൻപ് അവൻ ഉണരണം എന്ന് പറയുന്നത്. ഗുരു എന്ന് പറയുന്നത് ഒരു ശിഷ്യനെ സൃഷ്ടിച്ചെടുത്ത് ശിഷ്യനെ നിലനിർത്തി ആ അതേ ഗുരു തന്നെ അവനിൽ വരുന്ന ആ ഒരു അഹങ്കാര ബോധത്തെ നശിപ്പിച്ചെടുക്കുന്നവനാണ് ഒരു ഗുരു.
ഗുരു നമസ്കാരം.
നമസ്തേ.
അമ്പിളി സോമൻ, അങ്ങേക്ക് സ്വാഗതം.
അതെ,
നമ്മുടെ സനാതനധർമ്മം എന്ന വാക്ക് വളരെയധികം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്.
തീർച്ചയായും.
അപ്പോൾ ആ സനാതനധർമ്മം നിലനിൽക്കുന്നത് നമ്മളതിനെ പരിചയപ്പെടുന്നതും അറിയുന്നതും ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളിലൂടെയാണ്. നമ്മുടെ വളരെ പ്രാഥമികമായ ചില അനുഷ്ഠാനങ്ങളിൽ തുടങ്ങി ആണ് ആ ധർമ്മം ഇങ്ങനെ വികസിച്ച് വരുന്നത്. അത് ആ നമ്മളും ആ ധർമ്മവും തമ്മിലൊരു വ്യത്യാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചൊക്കെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പലരും പഠിപ്പിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. എങ്കിലും അങ്ങേക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ എപ്പോഴും തുടങ്ങേണ്ടത് ജീവിതത്തിൻ്റെ പകുതിയിലല്ല, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ തുടങ്ങണം.
തീർച്ചയായും.
ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന ഒരുപാട് അനുഷ്ഠാനങ്ങൾ വരുന്നുണ്ട്.
ഓ,
ഈ ത്രിസന്ധ്യയ്ക്ക് മുടി അഴിച്ചിട്ടിരിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ പോവരുത്, ഒരു സ്ത്രീ ഇങ്ങനെ ഗർഭകാലത്ത് ഇങ്ങനെ ഇരിക്കണം, അതെല്ലാം ആ കുട്ടിയുടെ ഉറങ്ങരുതെന്ന് വരെ പറയുന്നുണ്ട്.
മലർന്നു കിടന്ന് ഉറങ്ങരുതെന്ന് പോലും പറയും.
അതെല്ലാം ആ ഒരു വയറ്റിൽ വളരുന്ന ഭ്രൂണത്തിൻ്റെ സേഫ്റ്റിക്കാണ്. അത് വെറും ശരീര സേഫ്റ്റി മാത്രമാണ്. അപ്പോൾ ആ ഭ്രൂണത്തിൻ്റെ ആത്മാവിൻ്റെ സേഫ്റ്റി നമ്മൾ നോക്കണം. അപ്പോൾ ഒരമ്മ ഗർഭവതി ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ധർമാനുഷ്ഠാനങ്ങളെല്ലാം നമ്മൾ ആ ഭ്രൂണത്തിനെ പരിചയപ്പെടുത്തണം. പുറത്ത് വന്നിട്ട് ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ കൊച്ചു വഴിതെറ്റിപ്പോയി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമില്ല.
അപ്പോൾ ആ ഗർഭത്തിൽ വെച്ച് തന്നെ നമ്മൾ നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പരിചയപ്പെടേണ്ട കാലമാണ്. ചിലപ്പോൾ ആ സാഹചര്യം കൊണ്ട് പലർക്കും അതൊക്കെ സാധിച്ചില്ല എന്ന് വരാം. എങ്കിലും ഒരു ഹിന്ദു എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് വരും തലമുറയ്ക്കെങ്കിലും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കൊടുത്തേ പറ്റൂ.
ഓ,
അല്ലെങ്കിൽ ഈ ധർമ്മം നശിച്ചു പോകും.
ആ ആചാരാനുഷ്ഠാനങ്ങളില്ലെങ്കിൽ
സനാതന പിന്നെ തീർച്ചയായിട്ടും നമ്മളുടെ സനാതനധർമ്മത്തിൽ പറയുന്നത് ഒരു ഹിന്ദു എഴുന്നേൽക്കേണ്ട സമയം എന്ന് പറയുന്നത് പ്രകൃതി ഉണരുന്നതിന് മുൻപ് അവൻ ഉണരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു അനുഷ്ഠാനം ഉണ്ട് നമുക്ക്. ഇന്നും ഒരു എഴുപത് എൺപത് ശതമാനം ആളുകൾക്കത് സാധിക്കില്ല. കാരണം എന്താ? അവർക്ക് പലവിധ അസുഖങ്ങൾ. ഈ അസുഖങ്ങളെ തരണം ചെയ്യാനുള്ളൊരു മാർഗമാണ് ഉപവാസങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സാത്വിക ഭക്ഷണമായിരിക്കണമെന്ന് പറയുന്നത്.
ഓ
അതിലിപ്പം എല്ലാവരും അത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ഫോളോ അപ്പ് ചെയ്യുന്നവർക്ക് ഒരു മനഃശാന്തിയുണ്ട്.
ഓ
ആ മനഃശാന്തിയാണ് നമ്മൾ ഈ ധർമ്മത്തിലൂടെ കൈവരിക്കേണ്ടത്, ധർമാനുഷ്ഠാനത്തിലൂടെ.
ധർമാനുഷ്ഠാനത്തിലൂടെ കൈവരിക്കും.
ആ ധർമ്മത്തെ നിലനിർത്താനാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളത്.
നമ്മളൊരു പാസ്പോർട്ട് എടുത്തൊരു നാട്ടിലേക്ക് വേറൊരു കൺട്രിയിൽ പോകുമ്പം പാസ്പോർട്ടും വിസയും ടിക്കറ്റും എല്ലാം കറക്റ്റാണെങ്കിലും ചെക്കിങ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ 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 വിവിധ ഘട്ടങ്ങളിലുണ്ടാവും.
വിവിധ ഘട്ടങ്ങളിലൂടെ പോയി നമ്മുടെ ലഗേജ് വരെ കൊടുത്തിട്ട് അവസാനം നമ്മൾ കയറി ഫ്ലൈറ്റിലിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ സനാതനധർമ്മത്തിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. രാവിലെ പ്രകൃതി ഉണരുന്നതിന് മുൻപേ ആ ജീവാത്മാവ് ഉണരുകയും ഭൂമി വന്ദനം ചെയ്യുകയും ഇന്നത്തെ ദിവസം നല്ലൊരു പ്രഭാതം നൽകിയതിന് ഭഗവാനോട് നന്ദി പറയുകയും എന്നിട്ട് നമ്മൾ എന്താ പറയുക കുളിച്ചു വന്ന് വീട്ടിൽ തന്നെ ഗണപതി ഹോമം ചെയ്യുകയും അതിനുശേഷം നമ്മൾ മറ്റ് ആ വിളക്ക് ഭഗവാനിലേക്ക് പകർന്നു കൊടുക്കുകയും കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും കഴിക്കുമ്പോൾ നമ്മൾ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ഒരു പിടി മാറ്റി വെക്കുകയും നമ്മുടെ തലമുറകളെല്ലാം സ്മരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇതിനെല്ലാം വേണ്ടി ഉപയോഗിക്കുന്ന, അതായത് ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം ഒരു ഹൈന്ദവ വ്യക്തി എന്നുള്ളതിൻ്റെ ആ ഒരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് എന്താ ആചാരാനുഷ്ഠാനങ്ങൾ. ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ എന്താ പറയുക സനാതന ബോധവും ധർമ്മവും ഒക്കെ ഉണ്ടാവും. സനാതനത്തിൽ നിന്ന് ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. ആചാരാനുഷ്ഠാനങ്ങളിലൂടെ സനാതന ധർമ്മത്തെ നമ്മൾ മുറുകെ പിടിക്കണം.
തീർച്ചയായിട്ടും ഒരു അച്ചടക്കം എപ്പോഴും വേണമല്ലോ.
തീർച്ചയായിട്ടും ഭക്തിയിൽ വളരെ നിർബന്ധമാണത്. ഭക്തി കൂടുന്തോറും നമുക്ക് പ്രഡിക്ഷൻസിനുള്ള കഴിവ് കൂടും. അത് നമ്മുടെ ആറാം ഇന്ദ്രിയം ഉണരുന്നതാണ്. നമ്മളെ ഇന്ദ്രിയെല്ലാം ഉണർന്ന് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾ നമ്മളെ കാര്യം ക്ലിയർ ചെയ്താലേ മറ്റൊരാൾ ആ വഴിക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ.
ഈ ആചാരങ്ങൾ ആചരണങ്ങൾ സ്വയം ആചരിക്കാതെ അത് മറ്റൊരാളിനെ നമുക്ക് ഉപദേശിക്കാൻ സാധിക്കില്ല.
ഇല്ല,
അതാണല്ലോ മാഡം പറയുന്നത്. അപ്പോൾ ആചാരങ്ങൾ സ്വയം ആചരിക്കുന്ന ഒരാൾ മാത്രമേ ആചാര്യനായി മാറുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
ഒരു പരിധി വരെ. കാരണം ഒരു ആചാര്യ സ്ഥാനത്തിരിക്കാൻ എല്ലാവർക്കും യോഗ്യതയില്ല.
ഇല്ല.
അതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലാണ് സാത്വിക ജീവിതം. സാത്വിക ജീവിതം, ലളിത ജീവിതം, ഉയർന്ന ചിന്താഗതി, ഇതുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പ്രാക്ടീസ് കൊണ്ട് ആചാര്യസ്ഥാനത്തിരിക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ വീട്ടിൽ വിളക്ക് വെക്കാതെ എൻ്റെ മകനോട് വെക്കാൻ പറയുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമില്ല.
തിരിച്ചിങ്ങോട്ടൊരു ചോദ്യം വരും, അപ്പം അമ്മ വെക്കുന്നില്ലല്ലോ, പിന്നെ ഞാനെന്തിനു വെക്കണം?
എന്തേ? അതെ
തലമുറ അങ്ങനെയായി. അതേസമയം നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് കണ്ടു വളരുന്ന തലമുറ ഓട്ടോമാറ്റിക്കലി അത് ചെയ്യും.
അതെ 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 കോപ്പി ചെയ്യും അവരെപ്പോഴും.
അപ്പോൾ ആ ഒരു കോപ്പിയും കോപ്പിയും അതെ അതെ.
കുട്ടികൾ അങ്ങനെയാണ്.
അപ്പോൾ അവിടെ ഈ ആരാധനയ്ക്കും ആചരണങ്ങൾക്കും എല്ലാം ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ എവിടെ പോയിരുന്നും സനാതനധർമ്മം മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മുറുകെ പിടി കാര്യമില്ല കാര്യമില്ല.
പ്രസംഗിച്ചിട്ട് കാര്യമില്ല,
നമ്മൾ എന്താ മുറുകെ പിടിക്കേണ്ടത്?
ആചരിച്ച് മാതൃക കാണിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും അതിൻ്റെ ഐശ്വര്യം നമ്മുടെ കഴിഞ്ഞ തലമുറയ്ക്ക് ഉണ്ടായിരുന്നു. കാലങ്ങൾക്ക് മുമ്പ് ഈ ക്യാൻസറും കൊറോണയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല.
അതെ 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 അതെ
എപ്പോൾ നമ്മുടെ ധാർമ്മികത കൈവിട്ടോ അപ്പോൾ മുതൽ നമ്മുടെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ രോഗത്തിന് അടിമകളായി വലിയ വലിയ ദുഃഖം നമ്മളെ ബാധിക്കാൻ തുടങ്ങി.
പിന്നല്ലാതെ. അതെ അതെ അതെ. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു മഹാസമുദ്രത്തിനേക്കാൾ വലുതാണ്.
അതെ.
ആ ധർമ്മം ആചരിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ചില ആളുകൾ കാണാം നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് രാവിലെ അമ്പലത്തിൽ പോകും. ആറിൻ്റെ അന്ന് പറയും ഈശ്വരനെ എന്നെ അറിയാലോ എന്ന്. ഈശ്വരനെ എന്നെ അറിയാലോ. അപ്പോൾ ഈ ഞാൻ ഈശ്വരനെ അറിഞ്ഞിട്ടുണ്ടോ?
പക്ഷെ എനിക്ക് ഈശ്വരനെ ആ
ആ ചോദ്യമാണ് ആദ്യം വേണ്ടത്.
നമ്മളെ ഈശ്വരനറിയാം, നമുക്ക് ഈശ്വരനെ അറിയാൻ പറ്റുമോ? ഇല്ല.
അതായത് ഒരു ശരിയായ സമർപ്പണവും ത്യാഗവും ഈ സനാതനധർമ്മ ആചരണങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിത്തറയാണ് എന്ന് പറയാം, അല്ലേ?
ഒരു അതും ഒരു പരിധി വരെ നമുക്ക് പറയാൻ പറ്റും.
ഉം.
കാരണം നമ്മൾ ഏത് രീതിയിൽ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.
ഉം.
അവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഭക്തിയിലും ജീവിക്കുക, വിഭക്തിയിലും ജീവിക്കുക. വിഭക്തിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റും എല്ലാ സുഖസൗകര്യങ്ങളും കിട്ടും.
ഉം.
അവിടെ നമ്മളൊന്നും ത്യാഗം സഹിക്കുന്നില്ല. പക്ഷെ ആ സുഖസൗകര്യങ്ങൾ ഇല്ലാതെയാവും നാളൊരു സമയത്ത്.
ഉം. ഉം.
അപ്പോഴാണ് ഇവർ ഈശ്വരനെ തേടുന്നത്.
ഉം. ഉം.
ജീവിതത്തിൻ്റെ പകുതിയും കഴിഞ്ഞ് ജീവിതത്തിനോട് വിരക്തി വരുമ്പോൾ എടുത്തു കൊടുക്കാനുള്ളതല്ല കാവി വസ്ത്രം. ആ കാവിയെ നമ്മൾ ആദ്യമേ ഹൃദയത്തിൽ ചുമക്കണം, സ്ഥാനം കൊടുക്കണം.
ഉം. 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 ഉം.
കാരണം അതാണ് എൻ്റെ കുലം, അതാണ് എൻ്റെ ധർമ്മം. ഞാൻ അതുവഴി ആചര ആചര എന്താ പറയുക ആചരിച്ചുകൊണ്ട് അനുഷ്ഠാനത്തോട് ജീവിച്ചു പോകണം. ആചരിക്കുമ്പോൾ അനുഷ്ഠാനത്തിന് അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉവ്വ്.
ഡെയിലി വിളക്ക് വെക്കുമ്പോൾ തോന്നിയ സമയത്ത് വെച്ചിട്ട് കാര്യമില്ല. അനുഷ്ഠാനം എന്ന് പറയുന്ന വാക്കിന് ഇമ്പോർട്ടൻസ് കൃത്യനിഷ്ഠയാണ്.
ഉം.
ആ അനുഷ്ഠാനം അത് ഞാൻ ചെയ്യേണ്ട എൻ്റെ ഉത്തമ കർമ്മമാണല്ലേ, എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന ആത്മബോധത്തോടു കൂടി സ്വയം ഈശ്വരന് സമർപ്പിതമാവുന്ന അവസ്ഥയാണ് ഭക്തി എന്ന് പറയുന്നത്.
ഭക്തി, അതെ അതെ.
അല്ലാതെ ഒരാൾ ഡെയിലി തലയിൽ മറ്റേ എന്താ പറയുക കുറേ കുങ്കുമവും ഇതൊക്കെ വാരി തേച്ച് ഒരു കാര്യമില്ല അതിൽ.
നെറ്റിയിൽ
ജീവിതം മറ ഞാൻ പറയില്ലേ, ജീവിതം മടുത്താലെടുത്ത് ഉടുക്കാനുള്ള വസ്തുവല്ല കാവി.
ആത്മസമർപ്പണമാണ് ഭക്തി, വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായും നമ്മൾ നമ്മളെ തന്നെ സമർപ്പണം.
അപ്പോഴേ ആ ത്യാഗമുണ്ടാവുള്ളൂ. അതിൽ നിന്നാണ് ആ ത്യാഗം, മറ്റുള്ളവർക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി എൻ്റെ സുഖസൗകര്യങ്ങൾ ഞാൻ ത്യജിക്കാൻ തയ്യാറാകുന്നിടത്താണ് ഭക്തി ഉണരുന്നത്.
അതെ. ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ എല്ലാം ഒരു പബ്ലിസിറ്റി ആക്കാനാണ് ആളുകൾക്ക് താല്പര്യം. ഇപ്പം ഞങ്ങൾ പ്രകടനമായിട്ട് നമ്മളിപ്പം നമ്മളെ ട്രസ്റ്റ് അന്നദാനം ചെയ്യുന്നുണ്ട്, ഡെയിലി ചെയ്യുന്നുണ്ട്.
അതൊരു പ്രകടനപരത.
തരുന്നവരുടെ പേരും എല്ലാം ലൈവിൽ വായിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പോൾ രണ്ട് വിഭാഗം, ആദ്യമൊക്കെ ആളുകൾ പറഞ്ഞു എന്തിനാ ഈ കൊടുക്കുന്നത് മറ്റുള്ളവർ കാണുന്നതെന്ന്.
ഉം, ഉം.
പക്ഷെ തന്നവനത് കാണണം എന്ന് ആഗ്രഹമുണ്ട്. ആ ഞാൻ തന്നത് ഒന്ന് കാണണം, അതൊരാഗ്രഹം.
ഉം, ഉം.
ആ ആഗ്രഹം പോലും നമ്മൾ ഉപേക്ഷിക്കണം.
ഉം, ഉം.
ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ധർമ്മത്തെയാണ് യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ ഇത്ര ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ച് കൊട്ടി ഘോഷിച്ച ധർമ്മമല്ല.
പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടത്, തിരിച്ചൊന്നും കർമ്മഫല ഇച്ഛ ഇല്ലാതെ, ഫലേച്ഛയില്ലാതെ, എനിക്കൊന്നും വേണ്ട.
ആ അതെ, ഇച്ഛയില്ലാതെ ഈശ്വരനിൽ നിന്നും വേണ്ട, ആ വേണ്ട, ഈശ്വരനെ ഈശ്വരനെയും നമുക്ക് എന്താ പറയുക ഒന്നും പ്രതീക്ഷിക്കേണ്ട, നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വെച്ച ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് വിശക്കുന്നവൻ്റെ വിശപ്പ് മാറ്റുക, അതുപോലെ അറിയാവുന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കുക.
അത് മാനവസേ മാധവസേവയാണ് മാനവസേവ എന്ന് വളരെ പ്രസിദ്ധമായൊരു വാക്യമുണ്ട്.
അതെ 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 ജന ജനസേവ എന്ന് പറഞ്ഞാൽ ജനാർദ്ദന സേവ, അങ്ങനെ ഒരു വാക്കുന്ന ഈശ്വരനെയാണ് സേവിക്കേണ്ടത്.
അതെ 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 അതെ.
അപ്പോൾ ചോദിക്കുമെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ പൂജ ചെയ്താൽ പോരെ, നമ്മളെ വീട്ടിൽ ഈശ്വരനുണ്ടല്ലോ, അല്ലെ ക്ഷേത്രത്തിൽ ചെയ്താൽ പോരെന്ന്. ആ ഈശ്വരനാകുന്ന കൃഷ്ണൻ പറയുന്നു ഞാൻ ഭക്തൻ്റെ ഉള്ളിലാണെന്ന്.
ഒരാളുടെ വീട്ടിലല്ല ഈശ്വരൻ ഇരിക്കുന്നത്, ഒരു ഭക്ത ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സമസ്ത ജീവജാലങ്ങളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പോൾ ഈ സമസ്ത ജീവജാലങ്ങളോട് നമ്മൾ എന്തായിരിക്കണം? കരുണയുള്ളവരായിരിക്കണം. അങ്ങനെ കരുണ തോന്നണമെങ്കിൽ നമുക്ക് ആചരണങ്ങൾ കൃത്യമായിരിക്കണം.
കൃത്യമായിരിക്കണം,
അത് കൃത്യത വരണമെങ്കിൽ അനുഷ്ഠാനങ്ങളെ മുറുകെ പിടിക്കണം. ഇത് മൂന്നും നാലും കാര്യങ്ങൾ ഒരുമിച്ചായി കഴിഞ്ഞാൽ അവർ സനാതനധർമ്മത്തെ ജീവിക്കുന്ന വ്യക്തിത്വമായി മാറും.
വ്യക്തിത്വമായി മാറും. ആ ധർമ്മം അവനെ ഈ പറഞ്ഞതുപോലെ ആ ഭക്തിയിലൂടെ ഈശ്വരൻ്റെ അടുക്കൽ എത്തിക്കുകയും ചെയ്യും, ഭഗവാന്റെ അടുക്കൽ എത്തിക്കുകയും ചെയ്യും.
എത്തിക്കും എത്തിക്കും തീർച്ചയായിട്ടും എത്തിക്കും. ക്ഷമ കൈവരിക്കാൻ സാധിക്കും.
ആ ഈ അവിടെ അത് പറഞ്ഞപ്പോഴാണ് ഈ ക്ഷമ, അതൊരു വള വലിയ ഗുണമാണ്. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ധർമ്മത്തിൻ്റെ ലക്ഷണമൊക്കെ പറയുമ്പം ക്ഷമ അതിലൊരു പ്രധാന ഘടകമാണ്.
ആ അതെ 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 അതെ
എന്തായാലും മാഡം, ഈ വിഷയം വളരെ ലളിതമായിട്ട് ആത്മസമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മാർഗത്തിൽ കൂടെ ഈശ്വര സാക്ഷാത്കാരം, അതാണ് ഭക്തി, മാനവസേവയാണ് യഥാർത്ഥ മാധവസേവ. ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്തിടും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട.
തീർച്ചയായിട്ടും
നമുക്കത് ജനങ്ങളത് പരമാവധി, ഭക്തരത് പരമാവധി മനസ്സിലാക്കട്ടെ, മനുഷ്യരത് പരമാവധി മനസ്സിലാക്കട്ടെ.
അതെ
അങ്ങനെ ഒരു ആത്മസമർപ്പണത്തിലൂടെയും ത്യാഗത്തിലൂടെയും ജീവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും അതെ. നമുക്കിപ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവന്ദനം എന്താണെന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും പറയും. നമ്മൾ ആദ്യത്തെ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വരൻ, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്?
അതെ അതെ,
ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, മഹേശ്വരനാണ് എന്നാണ് നമ്മൾ പറയുക.
ഗുരു വിഷ്ണുവാണ്, ഗുരു മഹേശ്വരനാണ്.
ഗുരു ഇവരെ പോലെയാണ് ഗുരു എന്ന് പറയും. പക്ഷെ അതിൻ്റെ ഒരു അന്തരാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു ബ്രഹ്മ, ബ്രഹ്മാവ് എന്താ ചെയ്യണത്? ജനനം അല്ലേ?
ആ സൃഷ്ടിക്കലാണ്,
അപ്പോൾ ഇവിടെ സൃഷ്ടിക്കൽ. അപ്പോൾ ഗുരു ബ്രഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരു ബ്രഹ്മാവിനെ പോലെ ആകണം എന്നാണ് പറയുന്നത്. That means ഏതൊരു വ്യക്തിക്കുള്ളിലുമുള്ള അവൻ്റെ ആത്മീയ ബോധത്തെ ഗുരു സൃഷ്ടിച്ചെടുക്കുകയാണ്.
സൃഷ്ടിക്കുന്നവനാണ്,
ഒരു ഗുരുവിലൂടെ സൃഷ്ടി നടക്കുകയാണ് അല്ലേ? ഗുരു വിഷ്ണു, വിഷ്ണു വിഷ്ണു സ്ഥിതിയാണ്. അത് നിലനിർത്തുന്നതും ആരാണ്?
നിലനിർത്തുന്നു.
ഗുരുവാണ്. അങ്ങനെ സൃഷ്ടിയും ചെയ്ത് ഒരു ശിഷ്യനെ സൃഷ്ടിച്ചെടുത്ത് ആ ശിഷ്യനെ നിലനിർത്തിക്കൊണ്ട് ആ ശിഷ്യനെ അഹങ്കാരം അവൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വരൻ.
ഈശ്വര
മഹേശ്വരൻ എന്താണ്?
അവൻ്റെ ആ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്ത്
ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് ഒരു ശിഷ്യനെ സൃഷ്ടിച്ചെടുത്ത് ശിഷ്യനെ നിലനിർത്തി വിഷ്ണുവിനെ പോലെ നിലനിർത്തി ആ അതേ ഗുരു തന്നെ അവനിൽ വരുന്ന ആ ഒരു അഹങ്കാര ബോധത്തെ നശിപ്പിക്കാൻ സ നശിപ്പിച്ചെടുക്കുന്നവനാണ് ഒരു ഗുരു.
ആ നാശത്തെ നശിപ്പിച്ച് ഗുരു.
ഇത് പല കുട്ടികൾക്കും അറിയില്ല. കുട്ടികൾ പറയും ഗുരു ബ്രഹ്മാവാണ്, ശിവനാണ്, വിഷ്ണുവാണ്. അല്ല.
അല്ല, ഇത് ഈ ഇതൊക്കെ നമ്മൾ പല ചടങ്ങുകൾക്ക് മുമ്പിലും ചൊല്ലാറുണ്ട്. ഇതിൻ്റെ ഒരു ആന്തരികാർത്ഥം കുട്ടികൾ പലരും അന്വേഷിക്കാറൊക്കെയുണ്ട്.
അതെ അതെ
പക്ഷേ ഇത് എത്ര കണ്ട് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ടെന്നുള്ളത് നമ്മൾ തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് നമ്മളോട്.
തീർച്ചയായിട്ടും
എന്തായാലും വളരെ വിശദമായിട്ട് ഇത്തരം കാര്യങ്ങൾ ലളിതമായി സംസാരിച്ചു. ഇനിയും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകട്ടെ.
തീർച്ചയായും.
വളരെ നന്ദി.
നന്ദി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.